ചെറുനാരങ്ങ നമ്മുടെ നാട്ടിൽ വിളയൊക്കെ ചെയ്യുന്നുള്ളത് നമുക്ക് ഇതേപോലെ തെളിയിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരെണ്ണുണ്ട്, ഇവിടെ ഒരെണ്ണുണ്ട്. ഫൈവ് സ്റ്റാർ ഹോട്ടൽ മുതൽ തട്ടുകട വരെ നമുക്ക് ചെറുനാരങ്ങ ആവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ വീണ്ടും ചെറുനാരങ്ങയുടെ വിളവെടുപ്പ് തുടങ്ങുകയാണ്. ഇപ്പോൾ നമ്മുടെ ഒരു തരക്കില്ലാത്തൊരു മരമാണ്, ഒരു മൂന്നര വർഷമായിട്ടുള്ള ചെറുനാരകത്തിൻ്റെ മരമാണ്. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കായ്ച്ചിട്ടുണ്ട്. മുകളിലേക്കൊക്കെ ഇതാ ചെറിയ മരങ്ങളൊക്കെ അപ്പുറത്തുണ്ട്. അപ്പോൾ ഇന്ന് ഈ മരത്തിലെ കുറച്ച് നാരങ്ങൾ ചെറുനാരകം പൊട്ടിച്ചെടുക്കാൻ ഇതാ ഇതേ രീതിയിലാണ് ചെറുനാരങ്ങ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതാ സാധാരണ നമ്മുടെ ചെറുനാരങ്ങയാണ്. അപ്പോൾ ചെറുനാരങ്ങ കൃഷിയെക്കുറിച്ച് നമ്മളിപ്പോൾ കുറേ വീഡിയോ ചെയ്യുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും, വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. നമ്മളിവിടെ എൺപത് സെൻറ്റ് സ്ഥലത്ത് ഫുള്ളായിട്ട് ചെറുനാരകം സീഡ്ലെസ് ലെമണും പലതരം നാരകത്തിൻ്റെ വെറൈറ്റീസ് വെച്ചിട്ട് മൊത്തത്തിൽ ഒരു എൺപത് സെൻറ്റോളം സ്ഥലത്ത് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെറുനാരക കൃഷിയെക്കുറിച്ചിട്ട് ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമെന്ന് വെച്ചിട്ടാണ്. കൂടുതൽ കേരളത്തിൽ മുഴുവൻ വ്യാപിച്ചു കഴിഞ്ഞാൽ ഇതിന് ആളുണ്ടാവുക, ഇത് സെയിൽ എങ്ങനെ ഉണ്ടാവുക എന്നുള്ളൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിനുള്ള അതിൻ്റെ മറുപടികൾ പറഞ്ഞുതരാം. എങ്ങനെയാ വെച്ചാൽ ഫൈവ് സ്റ്റാർ ഹോട്ടൽ മുതൽ തട്ടുകട വരെ നമുക്ക് ചെറുനാരങ്ങ ആവശ്യമാണ്. എല്ലാ കാര്യങ്ങൾക്കും ചെറുനാരങ്ങ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അച്ചാറിനാണെങ്കിൽ പറയും വേണ്ട, നമ്മൾ ഒരു നൂറുകണക്കിന് നൂറുകണക്കിന് അച്ചാറുണ്ടെങ്കിലും അതിൽ ഏറ്റവും കൂടുതൽ അതിലൊരു അമ്പത് ശതമാനത്തോളം നമ്മൾ ചെറുനാരങ്ങയിലാണ് അച്ചാർ നമ്മൾ കണ്ടിട്ടുള്ളത്, നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെ. അതുപോലെ തന്നെ അതുപോലെ തന്നെ നിസ്സാരം നമ്മളൊരു വണ്ടിയിൽ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ വൊമിറ്റ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സ്മെല്ല് ചെയ്യാൻ പോലും നമുക്ക് ചെറുനാരങ്ങ ആവശ്യമുണ്ട്. നല്ല സ്മെല്ലാണ് നാടൻ ചെറുനാരങ്ങ. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു മരത്തിൽ കുറേ ഹൈറ്റൊക്കെയാണ് നിൽക്കുന്നത്. എന്നാലും ഇപ്പോൾ പരമാവധി കിട്ടുന്നത് പൊട്ടിച്ചെടുക്കുക എന്നുള്ള പരിപാടിയാണ്. ഇവിടെയൊക്കെ ഉണ്ട്, ആ തലക്കൊക്കെ കൊലയായിട്ടുണ്ട്. അതൊക്കെ അപ്പുറത്ത് കൂടെ വന്നിട്ട് വേണം പൊട്ടിക്കാൻ. അതിൽ അഞ്ചാറെണ്ണം ഒരുമിച്ചുണ്ട്, പച്ചയും പഴുത്തൊക്കെ ആയിട്ട് ഉണ്ട്. ഇനിയുണ്ട്, ഇത് അവിടെ ഉണ്ട്. ഇതൊക്കെ അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ നിൽക്കുന്നുണ്ട്. ഇവിടെ ഉണ്ട് തന്നെതാ, ഇവിടെ അടിയിലൊരെണ്ണുണ്ട്. നല്ല പാട് പറഞ്ഞാൽ ഇത് നമ്മളൊരു ചെരിഞ്ഞ സ്ഥലത്ത് വെച്ച കാരണം ആണ് ഇതിൻ്റെ മരത്തിന് നാല് ഭാഗത്തുനിന്ന് പൊട്ടിക്കാൻ പറ്റാത്ത കാരണം ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നാലും പൊട്ടിച്ചെടുക്കാം. ചെറിയ ഇറങ്ങുന്നുണ്ട്. ഇനി അപ്പുറത്തുണ്ട് കേട്ടോ, അവിടെ പോയിട്ട് പൊട്ടിക്കാം. ഇവിടെയൊക്കെ ദാ പഴുത്തവും പച്ചയായിട്ട് പല സൈസിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പച്ചയിൽ പൊട്ടിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. രണ്ട് മൂന്ന് ദിവസം ഇരിക്കുമ്പോൾ പഴുത്ത് കിട്ടും. ഇതാ ഇവിടെ ഉണ്ട് അടിപൊളി ചെറുനാരങ്ങ, പറഞ്ഞാൽ അടിപൊളി ചെറുനാരങ്ങ. ഇതാ ഇവിടെ ഇറങ്ങും. ഇവിടെയൊക്കെ കൊല കൊലായിട്ടാണ് നിൽക്കുന്നത്. ഹൈറ്റാണ്, ഹൈറ്റ്. ഇതാ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡാണിത്. ഇവിടെ ഒരു കൊല, ഒരു കമ്പിൽ തന്നെ ഇഷ്ടം പോലെ ചെറുനാരങ്ങ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരെണ്ണുണ്ട്. നമുക്കിത് താഴത്ത് വീണാലും കുഴപ്പമൊന്നുമില്ല, താഴത്ത് വീണാലും കേടൊന്നും വരില്ല. നമ്മുടെ നാടൻ നാരങ്ങ അതുകൊണ്ട് തന്നെ പഴുത്ത് കഴിഞ്ഞാലും ഓരോ മാസത്തോളം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസമൊക്കെ അത് ഇരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാതെ, ഒരു കേടും കൂടാതെ. അതുപോലെ തന്നെ നിലത്ത് വീണ് കിടന്നാലും അണ്ണാനോ കിളികളോ മറ്റുള്ള ഒരു പക്ഷികളും എടുത്തുകൊണ്ടാത്തൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ഒരു നാരങ്ങ ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റുള്ള കൃ അതുകൊണ്ട് തന്നെ മറ്റുള്ള കൃഷികളെ അപേക്ഷിച്ച് ഒരു നാരങ്ങ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ തന്നെ നമ്മുടെ ആവശ്യങ്ങൾക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റും.
ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇതാ വീണ് കിടക്കണൊക്കെ ഉണ്ട്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇപ്പം നമ്മൾ പൊട്ടിക്കുമ്പോൾ കുറച്ച് ചാടിയതുണ്ട്, അതുപോലെ താഴത്ത് വീണതുണ്ട്. ഇതാ ചെറുനാരങ്ങ ഇതാ ഇതേ രീതിയിൽ താഴത്ത് വീണ് കിടന്നാലും കംപ്ലൈൻ്റ് ഒന്നും വലിയ കുറച്ച് ദിവസത്തിന്. നമ്മുടെ പുറത്തതിൻ്റെ പുറത്തന്നെ ഇതാ ഒരു ചെറിയ മരമാണ്, നമ്മളതിൽ ചെറിയ ഇതിൽ ലെയർ ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പഴുത്ത നാരങ്ങ അതാ അതിലിതാ മൂപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. മുമ്പ് ഞാൻ ചെയ്തൊരു മറ്റേ സീഡ്ലെസ് ലെമൻ്റെ വീഡിയോയിലൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, സീഡ്ലെസ് ലെമൺ എല്ലാവർക്കും ചെയ്യാൻ പറ്റും, ചെറുനാരങ്ങയുടെ ചെറുനാരങ്ങ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഓരോരുത്തരുടെ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് കമൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ചെറുനാരങ്ങ നമ്മുടെ നാട്ടിൽ വിളയൊക്കെ ചെയ്യുന്നുള്ളത് നമുക്ക് ഇതേപോലെ തെളിയിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരെണ്ണുണ്ട്, ഇവിടെ ഒരെണ്ണുണ്ട്. ഇതാ അപ്പോൾ ഇത് അത്ര പ്രായമാകാത്ത മരമാണ് കേട്ടോ. നമുക്കിതൊരു ഒന്നര വർഷമൊക്കെ ആയിട്ടുള്ളൂ. അടിയിൽ നേരത്തെ കാണിച്ചു പറഞ്ഞൊരു മൂന്ന് മൂന്നര വർഷമായ മരമായിരുന്നു. ഇത് നമുക്കിപ്പോൾ ഒരു ഒന്നര വർഷമായ മരത്തിൽ ഇതാ ഇതേ രീതിയിൽ കായ്ക്കുന്നുണ്ട്. അതിൽ നിന്ന് നമ്മൾ വീണ്ടും കായ്ച്ച കമ്പിൽ തന്നെ ലെയർ ചെയ്തെടുത്തിട്ട് വെച്ചിട്ടാണ് നമുക്ക് വീണ്ടും നാരങ്ങ ഉണ്ടായിട്ടുള്ളത്. ഇതാ ഇവിടെ ദാ കൊലയായിട്ടാണ് ചെറുനാരങ്ങ ഉണ്ടായിട്ടുള്ളത്. അല്ലേ, ഒരു കൊലയിൽ തന്നെ ഇഷ്ടം പോലെ. മുതൽ മുടക്കില്ലാത്തൊരു കൃഷിയാണ് ചെറുനാരങ്ങ കൃഷി. നമ്മൾ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വളമിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള മൃഗങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ വേണ്ടി ഒരു സംഭവം ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ പന്നിശല്യം നല്ലുള്ളൊരു തോട്ടമാണ് നമ്മുടെ. എന്നാലും ചെറുനാരങ്ങ മരത്തിനും അല്ലെങ്കിൽ നാരങ്ങ മരങ്ങൾക്കൊന്നും ഒരു കംപ്ലൈൻറ്റും സംഭവിക്കണില്ല. അതായത് ഒന്നോ രണ്ടോ നേരത്തെ പറഞ്ഞ മാതിരി ഒന്നോ രണ്ടോ നാരങ്ങ ഒരു മരത്തിൽ പത്ത് നാരങ്ങ ഉണ്ടായാലും ആ പത്ത് നമുക്ക് തന്നെ കിട്ടും. അത് അതിൻ്റെ ഒരു വലിയ ബെനിഫിറ്റാണ്. നേരെ മറിച്ച് പേരക്ക മറ്റുള്ളതൊക്കെ നമുക്ക് കിളികളും മറ്റുള്ളതൊക്കെ ഭക്ഷിച്ചതിൻ്റെ ബാക്കിയാണ് നമുക്ക് കിട്ടുക. അവർക്കും കഴിക്കണം, എന്നാലും കൂടിയിട്ട് നമുക്ക് മറ്റേ കുറേ കൊത്തിയും അതൊക്കെ നശിപ്പിച്ച് കളയും അവർ കിളികൾ, അല്ലെങ്കിൽ ഇപ്പോൾ അണ്ണാനൊക്കെ. ഇതങ്ങനെ ഒരു സംഭവമില്ല. അത് അതേ രീതിയിൽ ക്ലിയർ ആയിട്ട് നമുക്ക് നാരകമൊക്കെ കിട്ടും. ഇതത് നമ്മുടെ വേറൊരു മരമാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞ മാതിരി ഒന്നര വർഷം പ്രായമായിട്ടുള്ള മരത്തിലാണ് ഇപ്പോൾ ഇവിടെയൊക്കെ ചെറുനാരങ്ങ ഇഷ്ടം പോലെ ഉണ്ട്. മൂന്ന് വർഷം കഴിഞ്ഞാലാണ് നന്നായിട്ട് കായ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ അറിവ്. പക്ഷെ നമുക്കിവിടെ ഒരു ബോണസ് മാതിരി ആറ് മാസം പോലെ അല്ലെങ്കിൽ ഒരു വർഷത്തിൽ ഒന്നര വർഷത്തിലൊക്കെ നമുക്ക് നാരങ്ങ ഉണ്ടായി കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല കൂടുതൽ ചെറുപ്പത്തിൽ കൂടുതൽ കായ്പ്പിച്ച് കഴിഞ്ഞാൽ ഇത് അതേപോലെ ചെറിയ സൈസ് കമ്മി ഉണ്ടാവുന്നൊക്കെ മാത്രമേ ഉള്ളൂ. നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്ത് നിർത്തി നല്ല കമ്പിനൊക്കെ ആരോഗ്യമുള്ള ഇതിൽ വരുന്ന നാരങ്ങയാണ്. പല സൈസിൽ വരുന്നത് പറഞ്ഞാൽ ഇതാ പല വലിപ്പത്തിലാണ് നാരങ്ങ വരിക. നമ്മുടെ കമ്പിൻ്റെ സ്ട്രെങ്ത് അനുസരിച്ച് ഇതാ അത്യാവശ്യമുള്ള ക്വാണ്ടിറ്റിയിലും വരും. അതിൻ്റെ മുകളിൽ തന്നെ ചെറുതും ഉണ്ടാവും. ഇത് ഗ്രേഡ് തിരിച്ചിട്ടാണ് നമുക്ക് തമിഴ്നാട്ടിൽ നിന്നൊക്കെ നാരങ്ങ ഇങ്ങോട്ട് വരുന്നത്. പല വലിപ്പത്തിൽ അതിൽ മൂന്നാമത്തെ ഗ്രേഡോ നാലാമത്തെ ഗ്രേഡൊക്കെയാണ് നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്. നാരകം അങ്ങനെ പെട്ടെന്ന് ഇതായിട്ട് പോകുന്നില്ല. നമ്മൾ ഈ ഒരു കമ്പ് കണ്ടില്ലേ, ഒടിഞ്ഞ് കിടന്നിട്ടും കൂടിയിട്ട് നമുക്കിതിൽ ഇതേ രീതിയിൽ ചെറുനാരങ്ങ ഉണ്ട്. പെട്ടെന്ന് ഇല കമ്പൊന്നും ഉണങ്ങിപ്പോവുക അല്ലെങ്കിൽ ഉണ്ടായ നാരങ്ങ കേടൊന്നും വന്നിട്ടില്ല. നാരകത്തിൻ്റെ വെയിറ്റ് കൊണ്ട് കമ്പൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ നാരങ്ങൊക്കെ ഇതേ രീതിയിൽ ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ലാതെ. അപ്പോൾ അത്യാവശ്യം പറഞ്ഞാൽ അത്യാവശ്യത്തിന് ചെറുനാരങ്ങ ഉണ്ട്. ഈ ഒരു കമ്പ് മാത്രമേ വേണ്ടില്ലേ, ഇതേ രീതിയിലാണ് ഉണ്ടാകുന്നത്. ഇവിടെയൊക്കെ ഉണ്ട്. ഇപ്പോൾ മൊത്തം ഏകദേശം കട്ട് ചെയ്തെടുത്ത് നിന്നാലും ഇപ്പോൾ ആ കമ്പിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെ നേരത്തെ പറഞ്ഞ മാതിരി ഒന്നര വർഷമായിട്ടുള്ള നാരങ്ങകളാണ്. ഇതിലൊക്കെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു മരം നമുക്ക് കായ്ക്കാറില്ല. നമ്മളിപ്പോൾ കുറച്ച് സ്ഥലത്ത് മാത്രമേ വിളവെടുത്തിട്ടുള്ളൂ. നമ്മളിതാ ഈ രണ്ട് മൂന്ന് നാരകത്തിന് കുറേശ്ശെ ചെറുനാരങ്ങ പൊട്ടിച്ചെടുത്ത് നേരത്തെ പറഞ്ഞ നല്ല സൈസിലുള്ള നാരങ്ങയുണ്ട് രീതിയിൽ. അതുപോലെ തന്നെ അവിടെ പഴുത്ത് നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ പഴുത്ത് നന്നായിട്ട് പഴുത്ത് നിൽക്കുന്നുണ്ട്. ഒക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കുറേശ്ശെ. അതുപോലെ തന്നെ ദാ അതുപോലെ തന്നെ ദാ ഈ മരത്തിൽ ഇതാ നന്നായിട്ട് കൊലായിട്ട് ഒരെണ്ണം നിൽക്കുന്നുണ്ട്. ഉള്ളിലാണ് ഇതാ ഒരു കൊലയിലുള്ള നാല് നാരങ്ങ ഉണ്ട്. ഇവിടെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ഇത്രയും അളവെടുത്തിട്ടുണ്ട് ചെറുനാരങ്ങ. അതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഒരു സീഡ്ലെസ് ലെമൺ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് സീഡ്ലെസ് ലെമൺ. നല്ല പഴുത്താരം പൊട്ടിച്ചെടുത്താണ്. അവിടെയൊക്കെ കുറേ ഉണ്ട്, ആ ഭാഗത്തൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വിളവെടുത്താണ് ഇത് അത്രയും ചെറുനാരങ്ങ. നമ്മൾ അത്യാവശ്യത്തിന് ഉള്ള സമയം കുറവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്രയും ചെറുനാരങ്ങ വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുനാരങ്ങ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അതേ രീതിയിൽ. അതൊക്കെ നമ്മളെ ചെറുനാരങ്ങ മരങ്ങൾ ഒരെണ്ണം പോലും ഇവിടെ കായ്ക്കാത്തില്ലാണ്ട് മേലക്കൊക്കെ ഉണ്ട്. ഒട്ടുമിക്ക വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കൂടുതൽ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർ തന്നെയാണ്. പുതുതായിട്ട് വരുന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെറുനാരങ്ങ വിളവെടുക്കാൻ പറ്റും. ചെറുനാരങ്ങ എല്ലാ ആവശ്യത്തിനും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഫൈവ് സ്റ്റാർ ഹോട്ടൽ പോലെ തട്ടുകട വരെ നമുക്ക് ചെറുനാരങ്ങ ആവശ്യമാണ്. അപ്പോൾ ആർക്കും ഈസി ആയിട്ട് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നാരങ്ങ കൃഷിയൊക്കെ ചെയ്തിട്ട് അതേ രീതിയിൽ വിളവെടുക്കാൻ പറ്റും. സെയിലിൻ്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഒരു സംഭവമാണ്. നമ്മൾ ഇപ്പോൾ ഒരു കരിമ്പ് ജ്യൂസ് അടിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ പോലും ഒരു ചെറുനാരങ്ങ പീസ് വെച്ചിട്ടാണ് നമ്മൾ കരിമ്പ് ജ്യൂസൊക്കെ വാങ്ങി കുടിക്കാറ്. അതുപോലെ തന്നെ കടയിൽ നിന്ന് നോൺ വെജ് എന്ത് വാങ്ങിയാലും അതിൻ്റെ കൂടെ ചെറുനാരങ്ങ വേണം. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളെ ഉപയോഗിക്കുന്നതെന്നാണ് തീരെ കൃഷിയില്ലാത്തതാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ചെറുനാരങ്ങ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഒരു ചെറുതായിട്ട് എന്നെ കൊണ്ട് ഞാൻ പറഞ്ഞ ഫുൾ ടൈം ഒരു കൃഷിയും കാര്യങ്ങളൊന്നുമല്ല, എനിക്ക് മറ്റേ എൻ്റെ കടയും കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറിൻ്റെ ഇടവേളകളിലൊക്കെ നമ്മളിതുപോലെ ഘട്ടം ഘട്ടമായിട്ട് വെച്ചുണ്ടാക്കിയിട്ടാണ് ഇത് അത്രയും ലെവലിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ സ്ഥല കൃഷിയെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവർ മറ്റുള്ളവരൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇഷ്ടംപോലെ ചെറുനാരങ്ങയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആർക്കും കൃഷിയൊക്കെ ചെയ്യാം, നല്ലൊരു സംഭവമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് വെക്കുക. ഇതുപോലുള്ള കൃഷിയുടെ നാര പ്രത്യേകിച്ച് നാരങ്ങ കൃഷിയുടെ വീഡിയോ നിങ്ങളിലൊക്കെ എത്തിപ്പെടും. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും ബൈ.